കളിമണ്ണിൽ കൗതുകങ്ങൾ തീർത്ത കണ്ണപുരം മൊട്ടമ്മലിൽ കളിമൺ ശില്പശാല നടന്നു. പ്രശസ്ത ചിത്രകാരൻ ധനരാജ കീഴറയുടെ നേതൃത്വത്തിലായിരുന്നു ശില്പശാല.
അത്രേലും ഒരു സാധനത്തിന് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഉപയോഗത്തിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ട് ആ പ്രോഡക്റ്റിന് പേരുണ്ടാവും. ഇപ്പോൾ മണ്ണോളം എന്ന് പറഞ്ഞാൽ ഈ പരിപാടിയുടെ പേര് എന്താണ്? മണ്ണോളം എന്ന് പറഞ്ഞു. ഈ മണ്ണോളം എന്ന് പറഞ്ഞാൽ എന്താ?
ദേശപ്രിയ വായനശാലയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ധനരാജ് കീഴറയോടൊപ്പം ചിത്രകാരൻ സന്തോഷ് ചുണ്ടയും കളിമൺ പാത്ര നിർമ്മാണ വിദഗ്ധൻ മാക്കുട്ടൻ ബാലനും ശില്പശാലയിൽ കൗതുക കാഴ്ചകൾ ഒരുക്കി. കളിമൺ ഉൽപ്പന്നങ്ങളോടുള്ള താൽപര്യം ഏറിവരുന്ന സാഹചര്യത്തിൽ ഡിസൈനിൽ വ്യത്യസ്തത വികസിപ്പിച്ച മാർക്കറ്റിൽ പിടിച്ചു നിൽക്കുവാനും വിപണനം കൂട്ടുവാനുമുള്ള പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ രതി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. കളിമൺ പാത്ര നിർമ്മാണത്തിന് പേരുകേട്ട കണ്ണപുരം മൊട്ടമ്മൽ നിന്നും ഏറെ വൈകാതെ തനതായ ഒരു ബ്രാൻഡ് രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കാനും പദ്ധതിയുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പാത്രം ഉണ്ടാക്കിയാലോ ഒരു പെൻ സ്റ്റാൻഡ് ഉണ്ടാക്കിയാലോ അല്ലെങ്കിൽ ഒരു വാളങ്കർ ഉണ്ടാക്കിയാലോ നമുക്ക് അടുത്ത ക്ലേ വാങ്ങാനും പഴയ മാതിരിയല്ല, അതിനൊരു ചില പ്രക്രിയയുണ്ട്, അതിൻ്റെ സാമ്പത്തിക ഘടകങ്ങളുണ്ട്, അത് ഏറ്റവും അടിസ്ഥാനമാണ്. അതിനു വേണ്ടുന്ന പല കാര്യങ്ങളും നമ്മൾ പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആർട്ട് ഗാലറി വരും, മാർക്കറ്റിംഗ് വരും, പല രീതിയിലുണ്ട്, സാധ്യതകളുണ്ട്. എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചുകൊണ്ട് ഇത് ഇനിയും മുന്നോട്ട് വരാനുള്ള ചെറിയൊരു എന്താ പറയുക സാങ്കേതിക സഹായം മാത്രമാണ് മൊട്ടമ്മൽ ക്ലേ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിങ് ആയിട്ട് നമുക്കത് ഭാവിയിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് നിങ്ങൾ പറയാനുള്ള ഒരു അത് എങ്ങനെയാന്നുള്ളത് ആലോചിച്ചിട്ട് ചെയ്യാം. പഞ്ചായത്തായാലും കുടുംബശ്രീ ആയാലും കിട്ടാവുന്ന എല്ലാ വേദികളിലും ഈ പ്രോഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാം. ഇന്ന് എല്ലാത്തിലും നമുക്ക് മാർക്കറ്റിംഗ് ആണ്. ഒരു സാധനം ചെയ്താൽ ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നത്? പ്രത്യേകിച്ചിട്ട് ഒരു കലാകാരനെ സംബന്ധിച്ചോളം ഒരു ആർട്ട് എന്തിനു ചെയ്യുന്നതിൽ ചോദ്യമില്ല.
വായനശാല പ്രസിഡന്റ് KV ബാലൻ മാസ്റ്റർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രാമകൃഷ്ണൻ KV, TV Lakshmanan, Santhosh Chunda, വായനശാല സെക്രട്ടറി P Raveendran, secretary PV Rajesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.
Mitra Ladies Fitness Centre, third floor, Regent Plaza, Pazhayangadi, behind Back Bazaar. Mobile 6282430630 and 9961400300.